ടെൻഷൻ ഇല്ലാതെ തന്നെ പറയാം. എനിക്ക് സത്യം പറഞ്ഞാൽ പടം ഇറങ്ങുന്ന സമയം പോലും എനിക്ക് ടെൻഷനിലായിരുന്നു. ഞാൻ അമ്മിണിപ്പിള്ളി നല്ല ടെൻഷനായ ആളായിരുന്നു. പക്ഷേ ഈ പടം ഇറങ്ങുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ എനിക്കറിയാം ഈ പ്രോഡക്റ്റ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഫാസിൽ സാറ് ഫസ്റ്റ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ദിൻജിത്തെ ബാഹുലും ഞാനും കേൾപ്പിച്ചിട്ട് ഒരു ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ മൂപ്പര് പറഞ്ഞ് ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് സബ്ജക്റ്റാണ്, ഇത് നിങ്ങൾ സീരിയസ് ആയിട്ട് ഹാൻഡിൽ ചെയ്യണം. പിന്നെ അതുമാത്രമല്ല ഇത് മണിച്ചിത്രത്താഴിൻ്റെ ലെവൽ ഓഫ് ആ രീതിയിലാണ് പറഞ്ഞത്. എനിക്ക് ഓർമ്മയുണ്ട് പ്രീ പ്രൊഡക്ഷൻ ടൈമിൽ ഓരോ സീൻ വൈസ് നമ്മുടെ ക്യാരക്ടേഴ്സ്, ഈ മൂന്ന് മെയിൻ ക്യാരക്ടേഴ്സ് ഏത് മൈൻഡ് സെറ്റിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് നമ്മളിങ്ങനെ എന്തൊക്കെയായിരിക്കും എന്തായിരിക്കും ചിന്തിച്ചിരിക്കുക, ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ റൈറ്റിംഗ് ഉണ്ടായിരുന്നു. ബാഹുലി ഇതിനെ കൺസീവ് ചെയ്ത സമയത്ത്, ഈ ക്യാരക്ടറിനെ എഴുതുന്ന സമയത്ത് അനൻ പിള്ള സാറിൻ്റെ പല മാനറിസം അല്ലെങ്കിൽ ഡയലോഗ്സ്, ഡെലിവറി, ഈ കാര്യങ്ങളെല്ലാമാണ് ബാഹുലിൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഇത് കുട്ടേട്ടനോട് നമ്മളിത് പറഞ്ഞിട്ടില്ല. കുട്ടേട്ടനോട് ഇപ്പോഴാണ് റീസെൻ്റ്ലി പറഞ്ഞത്. കുട്ടേട്ടൻ ഞെട്ടി.
The Q show ടൈമിൽ ദിൻജിത്ത് welcome.
Yes, welcome.
ആദ്യമേ അഭിനന്ദനങ്ങൾ.
Thank you,
വലിയ രീതിയിൽ kishkindha kaandam സ്വീകരിക്കപ്പെട്ടു. ഭയങ്കരമായ റെസ്പോൺസുകൾ, ആളുകളുടെ എഴുത്തുകൾ, കുറിപ്പുകൾ, എല്ലാത്തിലും kishkindha kaandam ഭയങ്കര ഹൈ ആയിട്ട് നിൽക്കുകയാണ്. അതിന് കൺഗ്രാറ്റ്സ്.
thank you, thank you.
ആദ്യമേ ചോദിക്കാനുള്ളത്, ഈ ടൈറ്റിലൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു, ടീസറിലൊരു ക്യൂരിയോസിറ്റി ഉണ്ട്, സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമുക്ക് ഓഡിയൻസിന് ക്യൂരിയോസിറ്റി ഉണ്ട്. പേപ്പറിൽ ക്യൂരിയോസിറ്റി എലമെൻറ്റ്സ് എഴുതാം, സെറ്റ് പീസുകൾ എഴുതാം. വൺസ് ഇത് പേപ്പർ ടു സ്ക്രീനിലോട്ട് ഇതിനെ കൺവേർട്ട് ചെയ്ത് മേക്ക് ചെയ്തെടുക്കുമ്പോൾ ഈ ക്യൂരിയോസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് അത് ശരിക്ക് ദിൻജിത്തിന് ഭയങ്കര എളുപ്പപ്പണിയാണോ, ഭയങ്കര ടാസ്ക് ആണോ, എങ്ങനെയായിരുന്നു?
അല്ല, ഒന്നെന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റ് വൈസ് തന്നെ ഭയങ്കര ഡീറ്റെയിലിംഗ് സ്ക്രിപ്റ്റായിരുന്നു ബാഹുലിൻ്റെ. അപ്പോൾ അതിനെ എക്സിക്യൂട്ട് ചെയ്യുന്ന ആദ്യത്തെ ഒരു ലെവലിൽ ഞങ്ങൾക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇതിനെ എന്താണ് ഇമോഷണലി ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള, കാരണം ഒരു ചെറിയ രീതിയിൽ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, ഇമോഷൻസ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കര അപകടമാണ്. അപ്പോൾ ആ കറക്റ്റ് മീറ്ററിൽ പിടിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ക്രോണോളജിക്കൽ ഓർഡറിലല്ല നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇപ്പോൾ നമ്മൾ ക്ലൈമാക്സിന് നാലാമത്തെ ദിവസമാണ് ഷൂട്ട് ചെയ്തത്. അത് ആസിഫിനായാലും ഭയങ്കര ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെയാടാ ഞാൻ നാലാമത്തെ ദിവസം ഷൂട്ട് ചെയ്യുന്നത്, നാലാമത്തെ. അപ്പം അത് പിന്നെ വേറെ വഴിയില്ലാതെ എന്താ പറഞ്ഞാൽ ആ സമയത്തായിരുന്നു അപർണ ഇംഗ്ലണ്ട് ടൂർ ചെയ്തു, അങ്ങനെ ടൂറിനെല്ലാം പോയ ആ സമയത്ത് നമ്മൾ ലോക്കായി, ഓക്കെ എന്തായാലും ചെയ്തേ പറ്റുള്ളൂ എന്നൊരവസ്ഥയായി. അപ്പോൾ ക്ലൈമാക്സ് ഷോട്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ അത് കഴിഞ്ഞിട്ടായിരിക്കും ആക്ച്വലി നമ്മൾ ബാക്കി വേറെ സീൻസെല്ലാം ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഓരോ ഇതായിരുന്നു നമ്മളെ ചാലഞ്ച് എന്ന് പറഞ്ഞാൽ, നമ്മൾ തന്നെ എനിക്ക് ഓർമ്മയുണ്ട് പ്രീ പ്രൊഡക്ഷൻ ടൈമിൽ ഓരോ സീൻ വൈസ് നമ്മുടെ ക്യാരക്ടേഴ്സ്, ഈ മൂന്ന് മെയിൻ ക്യാരക്ടേഴ്സ് ഏത് മൈൻഡ് സെറ്റിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് നമ്മളിങ്ങനെ എന്തൊക്കെയായിരിക്കും എന്തായിരിക്കും ചിന്തിച്ചിരിക്കുന്നത്, ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ റൈറ്റിംഗ് ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇത് മനസ്സിലാവണം എന്നുള്ളത്. ഇപ്പം ഞാൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ അസിസ്റ്റന്റ്മാർ എന്നോട് പറയണം, ചേട്ടാ ഇയാൾ ഈ സമയത്ത് ഇങ്ങനെയാണ് ചിന്തിച്ചിട്ടുണ്ടാവുക, അപ്പം ഇങ്ങനെ ഈ എക്സ്പ്രഷൻ പാടില്ല എന്നുള്ള കറക്റ്റായിട്ടുള്ളൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ അസോസിയേറ്റ് ആയുള്ള ആൾക്കാരെല്ലാം അത് കണ്ടിട്ട് ചേട്ടാ ഇതുണ്ട്, ഇത് നിങ്ങളിപ്പം പറയും. അപ്പോൾ ആ ഒരു കോർഡിനേഷൻ ഭയങ്കരമായിരുന്നു. പിന്നെ ബാഹുൽ ഓൾറെഡി റൈറ്ററും ആയതുകൊണ്ട് കുറച്ചും കൂടി അവന് പക്ഷേങ്കിൽ ഇത് സൗണ്ടൊന്നും കേൾക്കില്ല, പക്ഷേ ഏതെങ്കിലും എക്സ്പ്രഷൻ മാറിയിട്ട് അവനും പറയും ഇത് നമുക്ക് ഇങ്ങനെ. അപ്പോൾ അങ്ങനെയുള്ളൊരു കോർഡിനേഷൻ. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഇറ്റ്സെൽഫ് അതിൻ്റേതായിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി എലിമെൻറ്റിലൂടെയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യത്തിൽ നമുക്ക് കുറേയൊക്കെ അത്ര ടെൻഷനിലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഇമോഷണൽ സൈഡാണ് നമുക്ക് ഭയങ്കര ചാലഞ്ചിങ് ആയിട്ട് പോയത്.
ഈ ക്യൂരിയോസിറ്റി പറയുമ്പോഴേ, വൺസ് നമുക്കിതിലെ ക്യൂരിയോസിറ്റി നഷ്ടപ്പെട്ടാൽ ഇതിലെ ഹൈ ഒരു പോയിന്റ് പോകുന്നുണ്ടോ?
അതെ അതെ.
റിപ്പീറ്റഡ്ലി പലതവണ സ്ക്രിപ്റ്റ് വായിച്ചിട്ടുണ്ടാവും, ഇത് വിഷ്വലൈസ് ചെയ്യുന്നു. ഈ വിഷ്വലൈസ് ചെയ്യുന്ന പോയിന്റ് എല്ലാം ദിൻജിത്ത് ഈ ക്യൂരിയോസിറ്റിയുടെ ഈ ഒരു പറഞ്ഞ ഫ്ലെയിമിനെ അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അതെങ്ങനെ ബാലൻസ് ചെയ്യുന്നത്?
അല്ല, അതന്നെ, ഞാൻ ആ എനർജിയിലാണുള്ളത്, മനസ്സിലായില്ലേ? എനിക്കറിയാം ഇത് ഈ ഒന്ന് വിഷ്വലി ഭയങ്കര കൺവേ ചെയ്യുന്നുണ്ട് ഈ ക്യൂരിയോസിറ്റി. ഇപ്പം നമ്മൾ നോക്കിയിട്ടുണ്ട് ആ റേഡിയോസ് ആണെങ്കിലും പല ഏരിയാസിലും വിഷ്വലിയും അല്ലെങ്കിൽ ഡയലോഗ് ഇറ്റ്സെൽഫ് ആ ക്യൂരിയോസിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അതെ.
അപ്പോൾ എന്താ പറയുക, ഞാൻ ആ എനർജിയിൽ എനിക്കറിയാം ഓരോ ഷോട്ടും ഒക്കെ ഈ മീറ്ററിൽ വന്നിട്ടുണ്ട് കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റും എന്നുള്ളൊരു ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടാവുന്നു. എന്താ പറഞ്ഞാൽ നമുക്ക് ഈ കോൺഫിഡൻസ് ഇല്ലാതെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. ആ ടെൻഷൻ ഇല്ലാതെ തന്നെ പറയാം. എനിക്ക് സത്യം പറഞ്ഞാൽ പടം ഇറങ്ങുന്ന സമയം പോലും എനിക്ക് ടെൻഷനിലായിരുന്നു. ഞാൻ അമ്മിണിപ്പിള്ളി നല്ല ടെൻഷനായ ആളായിരുന്നു. പക്ഷേ ഈ പടം ഇറങ്ങുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ എനിക്കറിയാം ഈ പ്രോഡക്റ്റ് നന്നായിട്ട് വന്നിട്ടുണ്ട്, അറ്റ്ലീസ്റ്റ് ഒരാൾ പോലും ഇതിനെ മോശം പറയില്ല. മേക്കേഴ്സ് എന്നുള്ള രീതിയിൽ നമുക്ക് നല്ലതേ ഇത് പറയുള്ളൂ. പിന്നെ ഓക്കെ, കമേഴ്ഷ്യൽ സൈഡ് അത് ജനങ്ങൾക്കിടയില്ല എന്ന് പറഞ്ഞാൽ അവർ കണ്ടിട്ട് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഒരു മേക്കർ എന്നുള്ള നിലയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ആ ഒരു ക്യൂരിയോസിറ്റി എലിമെൻ്റ് എല്ലാം ഓരോ ഇടത്തിലും നമുക്ക് കിട്ടിയെന്നുള്ള കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു.
ഒരു സിനിമ കണ്ടു കഴിഞ്ഞ് നമ്മളിത് മറ്റൊരാൾക്ക് സജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൽ എന്ത് ജോൺറയാണ് നമ്മൾ പറയും. ഇവിടെ ഇത് ഈ സിനിമയുടെ കാര്യത്തിൽ ഏത് ജോൺറ?
ഇത് എനിക്കെന്നെ കൺഫ്യൂഷൻ ഏതെന്ന് പറഞ്ഞാൽ ഇത് ആദ്യം തന്നെ നമ്മളിങ്ങനെ എടാ നമ്മളെ ജോണർ എന്താ നമുക്ക് മിസ്റ്ററി ഉണ്ട്, ത്രില്ലറുണ്ട്, ഇതുണ്ട്, അതുണ്ട്, അപ്പം ഫാമിലി ഇതുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഓക്കെ, ആക്ച്വലി ഇത് മിസ്റ്ററി ത്രില്ലർ ഫാമിലി ഡ്രാമ എന്നുള്ള ഒരു സാധനത്തിലാണ്. ആക്ച്വലി ഫാമിലി ഡ്രാമയാണ്, അതിൽ നടക്കുന്ന മിസ്റ്ററിയും ത്രില്ലർ എലിമെൻസും കൂടി ചേർന്നിട്ടുള്ള ഒരു സംഭവമാണ്.
ഫാമിലി ഡ്രാമയാണ്.
സത്യം പറഞ്ഞാൽ പ്രോപ്പർലി ഒരു ഫാമിലി ഡ്രാമയാണ്. ഇമോഷൻസാണ് കൂടുതലും, അച്ഛൻ മകൻ ബന്ധം എന്നുള്ള ഒരു സാധനം അതിൽ വർക്കൗട്ടായി എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതില് രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ത്രില്ലറാണ് ചെയ്യുന്നതെങ്കിൽ അതിന് അതിൻ്റെ ഒരു ജേണി ഉണ്ട്. നമുക്കറിയാം, നമ്മൾ ഭയങ്കര യൂസ്ഡ് ആയിട്ടുള്ളൊരു ജേണി ഉണ്ട്. മറ്റേ who done it, why done it, ഇതെല്ലാം നമുക്കറിയാം. മറ്റേ ഫാമിലി ഡ്രാമയാണെങ്കിൽ ഇതിൽ ഇവരുടെ ഇമോഷണൽ കയറ്റിറക്കങ്ങൾ, ഫ്ലക്ച്വേഷനുകൾ, ഇവരുടെ ഒരു എൻഡ് പോയിന്റ്, ഒറ്റൊരു പോയിന്റിലോട്ടുള്ള ഇവരെല്ലാവരും ജേണി, ഇതിനെല്ലാത്തിനും ഓരോ ടെംപ്ലേറ്റ് അല്ലെങ്കിൽ ഒരു സ്വഭാവം, നമുക്ക് പരിചിതമായ ജേണികളുണ്ട്.
അതെ.
ഈ പല ജോൺറെ മിക്സ് ചെയ്യുന്നു. ഇത് വിഷ്വലി കൺവിൻസിങ് ആവണം, പേപ്പറിൽ കൺവിൻസിങ് ആവണം, പെർഫോമൻസ് കൺവിൻസിങ് ആവണം. അത് ശരിക്കും എങ്ങനെയാണ് ഇതിൻ്റെ ഒരു മേക്കിങ്ങിൽ ഹെൽപ്പ് ചെയ്യുന്നത്? ലൈക്ക് അവിടെ ദിൻജിത്ത് എടുക്കുന്ന എഫേർട്ടുകൾ എന്താ ശരിക്കും?
അതന്നെ, ഇത് എനിക്ക് ഇതിന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മളെ ഫാസിൽ സാറ് നമ്മൾ ഇത് കഥ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. അപ്പോൾ ഫാസിൽ സാറ് ഫസ്റ്റ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ദിൻജിത്തെ ബാഹുലും ഞാനും കേൾപ്പിച്ചിട്ട് ഒരു ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് സബ്ജക്റ്റാണ്, ഇത് നിങ്ങൾ സീരിയസ് ആയിട്ട് ഹാൻഡിൽ ചെയ്യണം. പിന്നെ അതുമാത്രമല്ല ഇത് മണിച്ചിത്രത്താഴിൻ്റെ ലെവൽ ഓഫ് ആ രീതിയിലാണ് പറഞ്ഞത്, കോംപ്ലിക്കേറ്റഡ് സബ്ജക്റ്റാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതിന് ശേഷമാണ് ടെൻഷൻ തുടങ്ങിയത്. എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞപ്പോൾ എന്താണ് എന്നാലും നമ്മൾ അത്രയും അതിനോട് അത്രയും സീരിയസ്നെസ് ഉണ്ടോ എന്നുള്ള ഒരു ഇതുണ്ടല്ലോ.
അത് പറഞ്ഞു.
പിന്നെ ഫാസിൽ സാർ പറഞ്ഞപ്പോഴാണ് എൻ്റെ അമ്മോ ഇത് വേറെ സാധനമാണ്. അപ്പോൾ അതങ്ങനെയാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ എനിക്ക് തോന്നുന്നു അതന്നെ ഞാൻ മെയിനായിട്ട് ഇമോഷണൽ ഇത് ആണ് പിടിച്ചത്. ആക്ച്വലി ഇമോഷൻ എനിക്കൊരു ചെറിയ മീറ്റർ ഇപ്പോൾ ആസിയോ അല്ലെങ്കിൽ കുട്ടേട്ടനോ അല്ലെ ആരെങ്കിലും ഒരു രീതിയിൽ ചെറിയൊരു സാധനം പോകുമ്പം തന്നെ ഓക്കെ ഇതല്ല ഇത്ര വേണ്ട എന്നുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ജഡ്ജ്മെന്റ് കോള്.
ജഡ്ജ്മെൻറ്റ് കോള് അത് എന്താ പറഞ്ഞാൽ അതിൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലൈമാക്സിലുള്ള ആസിൻ്റെ എക്സ്ട്രീം ഇമോഷൻ ഒരു ഏരിയയിൽ അതിൻ്റെ ഒരു ഫസ്റ്റ് ടേക്ക് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ ഈ ക്ലൈമാക്സ് ആദ്യം തന്നെ നമ്മൾ തുടക്കത്തിലെടുത്തു.
തുടക്കത്തിലെടുത്തു.
അപ്പോൾ എടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ മനസ്സ് പറഞ്ഞു ഇതല്ല സംഭവം. അപ്പോൾ എൻ്റെ മനസ്സിങ്ങനെ ടോട്ടലി കൺഫ്യൂസ്ഡായി, ഇതല്ല, ഇത് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്, ഇങ്ങനെയല്ല, ഇതിൻ്റെ വേറൊരു സാധനം വേണ്ടതെന്ന്. പക്ഷേ നമ്മൾ ഭയങ്കര ഹറിബറിയായിരുന്നു ഈ ഷൂട്ട് എന്ന് പറഞ്ഞാൽ. നിങ്ങളിപ്പോൾ കാണുന്ന പ്രോഡക്റ്റിനെ ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര, ഞാനും ബാഹുലും പേടിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റായിരുന്നു. ഒന്നെന്ന് പറഞ്ഞാൽ മഴ കാരണം കുറച്ച് ഡിലേ, പിന്നെ ആർട്ടിസ്റ്റിൻ്റെ അവൈലബിലിറ്റി ക്ലാഷ്, ഇങ്ങനത്തെ പല കാരണങ്ങളും ഇങ്ങനെ ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില സ്ഥലത്ത് ലൊക്കേഷൻ ഈ സമയത്തേ ഉള്ളൂ, പിന്നെ ഈ വീട് തന്നെ 20 ഡേയ്സേ തരുള്ളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം ഭ്രമയുഗം ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടൈം ഫ്രെയിം ആയിരുന്നു, ഇതിൻ്റെ ഉള്ളിൽ ടൈമിൻ്റെ ഉള്ളിൽ തീർക്കണം. അപ്പോൾ ഒന്ന് മാറിക്കഴിഞ്ഞാൽ എല്ലാം പാളുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഹറി പറയായിരുന്നു, ഓക്കെ ഇത് ചെയ്യണം അത് ചെയ്യണം. അപ്പോൾ ആ ഫാസ്റ്റിലാണ് ഈ പ്രോജക്റ്റ് ഉണ്ടായത്, ഈ പ്രൊഡക്ഷൻ ഉണ്ടായത്. അപ്പോൾ ക്ലൈമാക്സ് പിന്നെ എനിക്ക് തോന്നിയത്, എനിക്ക് എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞു ഇത് സംഭവം കുറച്ചൊന്ന് പണിയായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് ദിവസങ്ങളിങ്ങനെ പോയി. അപ്പോൾ ഷൂട്ട് തീരാറാകുന്ന സമയമായി. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞു, എന്താ പറഞ്ഞാൽ ഇത് ഞാൻ അപ്രൂവ് ആയിട്ടുണ്ട്, നാളെ ഞാൻ ഇത് വേദനിക്കും. എന്താ പറഞ്ഞാൽ എഡിറ്റിംഗ് ടേബിളിൽ പോയിട്ട് ഞാൻ ശരിക്കും ഞാൻ ഒക്കെ ഡിപ്രഷനാവും. അപ്പം ഞാൻ ബാഹുലിനോട്, ബാഹുല എനിക്ക് ഇതെനിക്ക് മസ്റ്റായിട്ട് എടുക്കണം, അതിലൊരു വേറെ കാര്യം. അപ്പോൾ എല്ലാവർക്കുമുള്ള ടെൻഷൻ റീഷൂട്ട് എന്ന് പറയുമ്പം തന്നെ പ്രൊഡക്ഷനിൽ ഭയങ്കരം അത് ഭയങ്കരമായിട്ടുള്ള ചർച്ച വരും. അപ്പോൾ ഈവൻ ആസി പോലും ചോദിച്ചു, എടാ എന്താ പറ്റി? അപ്പോൾ ഞാൻ പറഞ്ഞു, ആസി ഒന്നുമില്ല, ടോട്ടൽ റീഷൂട്ടല്ല, ആക്ച്വലി അതിൻ്റെ ചെറിയൊരു ഭാഗമാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ആ ഭാഗം എനിക്കിപ്പം നമ്മളത് കൺവിൻസ് ആയിട്ട് എല്ലാവരും കൺവിൻസ് ഓക്കെ ഇത് മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ അത് വലിയൊരു ഇഷ്യൂ ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തായാലും മസ്റ്റായിട്ട് റീഷൂട്ട് ചെയ്യണം. പ്രൊഡക്ഷനെ ഞാൻ കൺവിൻസ് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഓക്കെ ആ പ്രോപ്പർലി ആ ഒരു ചെറിയൊരു പാർട്ടാണ്, എല്ലാം ടോട്ടൽ ഒരു ഇതല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ആ ഇപ്പോൾ ഉള്ളൊരു വേർഷൻ വന്നത്. ആസിയുടെ ഭയങ്കര എക്സ്ട്രീമായിട്ടുള്ള ഇമോഷൻസ് ക്യാരി ചെയ്യുന്ന വേർഷൻ. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ നമ്മൾ അത് കറക്റ്റായിട്ട് കൊണ്ടുപോയില്ലെങ്കിൽ പാളുന്ന സാധനമാണിത്. എന്നോട് പല ആൾക്കാർ ഇപ്പം പറയുമ്പോൾ ഞാൻ ശരി ഓ ശരിയാണല്ലേ നമുക്കന്നെ അതെ അതെ ഫസ്റ്റ്.
അത് അന്നത്തെ ഫസ്റ്റ് വേർഷൻ.
അപ്പോൾ
അതായത് ഇതില് ദിൻജിത്ത് എടുക്കുന്ന കോളേജ് ദിൻജിത്തിന്റെ ഫസ്റ്റ് സാറ്റിസ്ഫാക്ഷൻ ലെവലില് മൊത്തമായിട്ട് റിലൈ ചെയ്യാതെ ഒരു റീതിങ്കിങ് പോസിബിലിറ്റി.
അതെ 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 റീതിങ്ക് എന്താ പറഞ്ഞാൽ അതാണ് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഞാൻ ഇമോഷണലാണ് പിടിച്ചുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞില്ല, ഓരോ സീൻ ബൈ സീന് ഇപ്പോൾ ആസിയായാലും കുട്ടേട്ടനായാലും അപർണയായാലും ഏത് ഇമോഷൻ സ്റ്റേജിലാണ് ഉള്ളതെന്നുള്ളത് കറക്റ്റ് ബോധ്യത്തോടെ ആണ് ചെയ്തത്. എന്താ പറഞ്ഞാൽ അതിൻ്റെ ഒരു ചെറിയ മാറ്റം പോലും അത് ചില സ്ഥലത്ത് ആസിഫിനെ ഇവർക്കെല്ലാം അറിയാം. ആക്ച്വലി ആസിയെല്ലാം ഭയങ്കരമാണ് ആ ക്യാരക്ടറിൽ ഇൻവോൾവ് ആയതുകൊണ്ട്. അപ്പോൾ ചെറിയൊരു ഡയലോഗ് പോലും അന്നൊരു എക്സാമ്പിളായിട്ട് നമ്മുടെ അപർണ ഏതോ ഒരു ഡയലോഗ് ആഡ് ഓൺ എന്തോ ചെയ്തു. അപ്പോൾ ആസിഫ് പറഞ്ഞു, അപർണ ആ ഡയലോഗ് വന്നിട്ടുണ്ടായത് നെക്സ്റ്റ് സീനിൽ മൊത്തം മാറാൻ ചാൻസ് ഉണ്ട്, ഈ സീനിൽ ഇത് ഈ ഡയലോഗിനെ കൊണ്ട് ഇമ്പാക്റ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
മൊത്തം മാറും.
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ടോട്ടലി എല്ലാവർക്കും അവെയർ ആയിരുന്നു നമ്മൾ എന്ത് ചെയ്യണം, ഏത് സ്റ്റേജ് ഓഫ് ഇതിലാണ് ഉണ്ടാകേണ്ടത് എന്നുള്ള അങ്ങനത്തെ കാര്യത്തിൽ എന്താ പറയുക, എക്സ്പീരിയൻസ് ആക്ടേഴ്സ് ആയതുകൊണ്ട് നമുക്ക് കുറേയൊക്കെ ഭയങ്കര ഈസിയായി എന്നുള്ള ഒരു കാര്യമുണ്ട്.
ഈ സിനിമ ഇപ്പം ഇത്ര അധികം ഡിസ്കഷൻ ആവുന്നതിൽ ആളുകൾ ഇതിനെപ്പറ്റി through mouth, word of mouth spread ചെയ്യുന്നതിലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിൻ്റെ ലാസ്റ്റ് 40 മിനിറ്റ്സ് പ്ലേ അതിന് ഭയങ്കര പ്രാധാന്യം തോന്നിയിട്ടുണ്ട്.
അതെ അതെ.
ആ ലാസ്റ്റ് 40 മിനിറ്റ്സ് പ്ലേ എന്ന് പറയുമ്പോൾ അതിൽ വേർബൽ പ്ലേ ഉണ്ട്, ഇവരുടെ ഈ വിഷ്വൽ പ്ലേ ഉണ്ട്, ഇവരുടെ സൈലൻസ് പ്ലേ ഉണ്ട്, അതെ നോ സൗണ്ട് എന്നുള്ളൊരു ഓൺലി ആംബിയൻസിൽ പോകുന്നുണ്ട്.
സൈലന്റ് നോ സൗണ്ട് എന്നുള്ളത്.
ഇവരുടെ മൂവ്മെന്റ്സ്, ഇവരെ ബ്ലോക്ക് ചെയ്യുന്നത് ഭയങ്കര എന്താ പറയുക, അതിൽ ഭയങ്കര ആർട്ടിൻ്റെ ഈ പറഞ്ഞ ടെക്നിക്കാലിറ്റിക്ക് മുകളിൽ ആർട്ട് ഭയങ്കരമായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട് ഇവരെല്ലാവരും ഈ പ്ലേയിൽ.
ഉം. ഉം.
ഈ ലാസ്റ്റ് 40 മിനിറ്റ്സ് ഉറപ്പായിട്ടും ബാഹുൽ നരേറ്റ് ചെയ്യുമ്പോഴോ ദിൻജിത്ത് കൺസീവ് ചെയ്യുമ്പോഴൊക്കെ ഏറ്റവും എക്സൈറ്റിംഗ് പോയിന്റുകളിലൊന്നായിരിക്കുമല്ലോ.
ഉം. ഉം. ഉം.
അതായത് തുടങ്ങി വെച്ച ഈ സിനിമയുടെ ഈ പറഞ്ഞ ഫസ്റ്റ് ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തുടങ്ങി വെച്ച സിനിമയുടെ ആകെ തുക എന്ന് പറഞ്ഞ് നിങ്ങൾ കൺക്ലൂഡ് ചെയ്യുന്ന പോർഷൻ കൂടിയാണ്.
ഉം. ഉം.
അത് വായിക്കുന്ന പോയിന്റ്, അത് ഷൂട്ട് ചെയ്യുന്ന പോയിന്റ്, സ്ക്രീനിൽ കാണുന്ന പോയിന്റ്, ലാസ്റ്റ് 40 മിനിറ്റ്സ് അതെങ്ങനെയാണ് ശരിക്കും?
ഉം. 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 അതാണ് എൻ്റെ ഫേവററ്റ് സീനാണ് ആക്ച്വലി ആ ഒരു പോയിന്റ്, ലൈക്ക് കെട്ടിപ്പിടിക്കുന്ന സാധനം. അത് എനിക്കൊന്ന് എനിക്ക് ഭയങ്കര ഭാഗ്യമാണ് എന്ന് പറഞ്ഞാൽ കക്ഷി അമ്മിണി പിള്ളയിൽ ഇതേപോലത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇങ്ങനെ അച്ഛന മകനുണ്ടായിരുന്നു, അതേപോലെ ആസിയും അമ്മിണിപ്പിള്ളി ആയിട്ടുള്ള ഒരു കെട്ടിപ്പിടുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇപ്പോഴും ഞാൻ എനിക്ക് ഒരു ഉള്ളിൽ ഭയങ്കര കണ്ണെന്നെല്ലാം വെള്ളം വരും അച്ഛനെ പെട്ട്. അപ്പോൾ നമ്മളെല്ലാം ഇമോഷണലി ഭയങ്കര കണക്റ്റഡ് ആയതുകൊണ്ട് എനിക്ക് ഈ സ്ഥലം ചെയ്യുമ്പോൾ ഭയങ്കര ഞാൻ എൻജോയ് ആയിട്ട് ഓക്കെ ഈ പിന്നെ ഞാൻ എനിക്ക് വന്ന് ഞാൻ സ്റ്റോറി ബോർഡ് ചെയ്യുന്ന ആളാണല്ലോ. അപ്പോൾ ഞാനെല്ലാം ഇത് സ്റ്റോറി ബോർഡിലാണ് ചെയ്തിട്ടുണ്ട്.
എല്ലാ സ്റ്റോറി
അപ്പോൾ എനിക്ക് ഈ കെട്ടിപ്പിടിക്കുന്നില്ല, ഞാൻ കറക്റ്റായിട്ട് ഓക്കെ ഈ കെട്ടിപ്പിടിക്കലിന് ഈ ഷോട്ട് വേണം, ഇത് വേണം. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ ഫുള്ള് ഷോട്ട് ഡിവൈഡ് ചെയ്യും കാര്യങ്ങൾ ഞാൻ തന്നെ. അങ്ങനെ ഭയങ്കര പ്രോപ്പർ സ്റ്റോറി ബോർഡ് ഇതിലല്ല, പക്ഷേ റഫ് സ്കെച്ചസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതെൻ്റെ മനസ്സിലിങ്ങനെ ഓക്കെ ഇത് കറക്റ്റ് വർക്കൗട്ട് ആകുന്ന സീനാണ്, ഇങ്ങനെ വേണം എന്നുള്ള ഒരു ധാരണയുണ്ട്. എല്ലാം കൊണ്ടും എനിക്ക് തോന്നുന്നു ആ ഏരിയ എല്ലാം ഭയങ്കര ബ്യൂട്ടിഫൈ ആയി എന്നുള്ളതാണ് എന്ന് പറഞ്ഞാൽ.
അതിൽ ഈ പറഞ്ഞ നമ്മൾ ത്രിൽഡായിട്ട് ഈ പറയുന്ന ട്വിസ്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഇതിൻ്റെ ഒരു എൻഡിങ് ക്ലോഷർ പരിപാടി അവിടെ നടക്കുന്നുണ്ട്.
അതെ. ഉം. ഉം.
നമ്മൾ അത്ര തന്നെ ഇമോഷണലി തകർന്ന് തരിപ്പണാവുന്നുണ്ട് അവിടെ. ഇതെല്ലാം ബാലൻസ് ചെയ്യാണല്ലോ.
അതെ അതെ. അത് മ്യൂസിക്കിൻ്റെ ഇതും ഭയങ്കര മുജീബ് ചെയ്ത കാര്യമാണ് അത്. അവിടെ ആ ഒരു ഹൈപ്പായിട്ട് മ്യൂസിക് കൊണ്ടുപോയതും എല്ലാം അതിൻ്റെ ഒരു ബാക്ക് ബോണാണ്. എന്ന് പറഞ്ഞാൽ അതിനെ പിടിച്ചു നിർത്താനായിട്ട് അത് ചില നമ്മൾ മ്യൂസിക്കിൽ തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഇപ്പം എങ്ങനെ പറയുക, നിർത്തി നിർത്തി ഇമോഷൻസ് മാത്രം നമ്മൾ ക്യാരി ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത് ആ എഫക്റ്റ് കിട്ടിയിട്ടില്ല. അത് കണ്ടിന്യൂസ് ആ മ്യൂസിക്കിനെ പമ്പ് ചെയ്തിട്ട് കൊണ്ടുപോയത് കൊണ്ടാണ് അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടിയത് ആക്ച്വലി.
കിട്ടത്തില്ല.
അത് നമ്മൾ മീൻസ് മുജീബിൻ്റെ തന്നെ കോളായിരുന്നു. പിന്നെ നമ്മളെയും റെഫറൻസും കാര്യങ്ങളിലായിട്ട്.
ഈ വിഷ്വൽ പ്ലേ പറയുമ്പോൾ ആ ഒരു പോർഷനിൽ വരുന്ന ഇന്റർ കട്ട്സ് കാര്യങ്ങൾ ഇതെല്ലാം നേരത്തെയുള്ള, അതായത് ഇതെല്ലാം പ്രീ പ്ലാനിലുള്ള പോലെ തന്നെയല്ലേ നമ്മൾ കാണുന്ന നമുക്ക് വന്നിട്ടുള്ളത്.
ഉം, ഉം. അതെ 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 പ്രീ പ്ലാൻഡ് ആയിരുന്നു അത്. അതാണ് ഞാൻ പറയുന്നത്, ഇങ്ങനത്തെ എന്നെ ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ സ്കെച്ചസ്, ആക്ച്വലി സ്റ്റോറി ബോർഡ്സ് എന്നെ ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത് കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ആ സാധനമുണ്ട്, അത് ആ ഏരിയയിൽ ഇങ്ങനെയാണ് ഇതാണ്. അപ്പം പിന്നെ ബാഹുൽ നല്ല വിഷനിലും ഭയങ്കര, അവൻ ആക്ച്വലി ഓൾറെഡി എഴുതിയ ആളായതുകൊണ്ടും അവനത് കറക്റ്റ്, അവനത് പ്രോപ്പറായിട്ട് അതാണ് ആ സിങ്ക് കറക്റ്റായിട്ട് വന്നു എന്നുള്ളതാണ്. രണ്ടുപേരുടെയും ഒരു പ്രോപ്പർ ഇതില്ലേ. അപ്പോൾ ഞാൻ കാണുന്നതും അവൻ കാണുന്നതും സെയിം ലെവൽ ഒരു പ്രോസസ്സായി മാറി, അല്ലെങ്കിൽ ഒരു സംഭവമായി മാറി എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ എനർജി കാണിക്കുന്നത്.
ഈ ഹഗ്ഗിനെ പറ്റി പറയുമ്പോഴേ, ഞാനിപ്പോൾ യൂഷ്വൽ ഒരു ഹഗ്ഗാണെങ്കിൽ രണ്ട് ഡിഫറെൻറ്റ് ഷോട്ടിലാണല്ലോ നമ്മൾ ഇവരുടെ എക്സ്പ്രഷൻ ക്യാപ്ചർ ചെയ്യുന്നതെല്ലാം.
അതെ. അതെ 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 അതെ.
ഇവിടെ വന്നിട്ട് ഒറ്റ ഫ്രെയിമിലാണ് നമുക്ക് ഈ രണ്ടുപേരുടെ ഇമോഷനും എല്ലാം കിട്ടുന്നത്.
ഉം, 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 ഉം,
പ്രത്യേകിച്ച് ആ ഒരു പോർഷൻ അത് ഷൂട്ട് ചെയ്യുമ്പോൾ അത് ഈ പറഞ്ഞ മൾട്ടിപ്പിൾ റീടേക്സ് പോയതാണോ അതോ സിംഗിൾ ടേക്ക് ആണോ, എങ്ങനെയാണ് അതിൻ്റെ ഫീലിംഗ്?
ഉം. അല്ല, മൾട്ടിപ്പിൾ റീടേക്സ് എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ റീടേക്സ് ആണ്. പക്ഷേ അതന്നെ ആ ഹഗ്ഗിൽ തന്നെ ഒരു കാര്യമുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ രണ്ടുപേരും ഡയറക്റ്റ് ഹഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ എഫക്റ്റ് കിട്ടിയിട്ടുണ്ടാവില്ല.
ഇല്ല.
കാരണം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ആ എക്സ്പ്രഷൻസ്, രണ്ടുപേരുടെ എക്സ്പ്രഷൻസും കണ്ടു. അതാണ് അതിൻ്റെ ബ്യൂട്ടി.
അതായത് അവിടെ ഒരു മൂവ്മെന്റിന്റെ ഒരു ഫ്ലോ ഉണ്ട്, അവിടെ കട്ട് പോയി നമ്മൾ അവിടെ നിന്ന് ഡിസ്ട്രാക്റ്റഡ് ആവുന്നില്ല, നമ്മൾ അവിടെ തന്നെ ലോക്ക് ചെയ്ത്.
ഫ്ലോ ഉണ്ട്. അതെ അതെ അതെ. അത് ആ കണ്ടിന്യൂസ് ഷോട്ടും വലിയ അത് പ്ലേ ചെയ്തു.
അതെ അതെ.
എന്താ പറഞ്ഞാൽ കുട്ടേട്ടൻ ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് ആ സീൻ്റെ ഇമോഷൻസും കാണാം.
കാണാം.
അതിനുശേഷം ഡയറക്റ്റായിട്ട് വന്നിട്ട് കെട്ടിപ്പിടിക്കും. നമുക്കത് വേറെ ഒരു കട്ടെല്ലാം പോയിട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഫീൽ അവിടെ.
അവിടെ ശരിക്കും ഒരു കട്ട്.
അതെ അതെ അതെ.
സിനിമയിലെ കുറച്ച് ഡീറ്റെയിലിങ്സ് ഞാൻ എക്സ്പ്ലോർ.
അല്ല, അതിൽ പറയുമ്പോൾ നമ്മുടെ സൂരജിൻ്റെ കാര്യം, സൂരജ് എന്ന് പറഞ്ഞ എഡിറ്റർ നമുക്ക് കിട്ടിയ ഏറ്റവും ബ്ലെസ്സിങ് ആണ്.
അതായത് എഡിറ്റ്.
ആക്ച്വലി എന്താ പറഞ്ഞാൽ സൂരജ് ഇപ്പോൾ അമ്മിണിപ്പിള്ളയിലായാലും കൂടെ സൂരജിൻ്റെ ഒരു കഴിവെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ സ്റ്റിക്കി നോട്ട്സിലെല്ലാം എഴുതി വെക്കുമല്ലോ. നമ്മൾ ഓരോ സീൻ ബൈ സീൻസ് എഴുതി വെച്ച് കഴിഞ്ഞാൽ ഈ കക്ഷി വന്നിട്ട് നോക്കും, ഇതെല്ലാം നോക്കി പിന്നെ ഒന്ന് കുറച്ച് സമയം മൂപ്പരിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇത് നോക്കില്ല. പിന്നെ ഇയാൾ എന്താ പറയുകയെന്ന് പറഞ്ഞാൽ, ദിൻജിത്തെ അത് 28 സീന് നമുക്ക് 45-ൽ വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല, അത് ഇപ്പുറത്ത് ഷഫിൾ ചെയ്തിട്ടിങ്ങനെ പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് പോലും കൺഫ്യൂഷനാണ്. എന്താ പറഞ്ഞാൽ ഈ ആ സീൻ നമ്പർ വെച്ചിട്ട് അത് 28 45-ൽ വന്നിട്ടുണ്ട്, ആ ഇമോഷൻസ് ഇങ്ങോട്ട് വരും, അത് ഇവിടെ ആവശ്യമില്ല.
സീൻ നമ്പർ വെച്ചിട്ട് ഇത്.
അപ്പോൾ 35-ാമത്തെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഞങ്ങൾ നോക്കും, ഞാനും ഇതേതാ 28, ആ രീതിയിലുള്ള ഭയങ്കര മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്യുന്ന മനുഷ്യനാണ്. അപ്പോൾ നല്ല വായനാശീലമെല്ലാം ഉള്ള ഒരു കക്ഷിയുണ്ട്. അപ്പോൾ അത് ഭയങ്കര നമുക്ക് സ്ട്രോങ് ഇതായിരുന്നു. എന്താ പറഞ്ഞാൽ മൂപ്പര് അപ്പോൾ ബാഹുൽ നമ്മൾ ഇത് സ്ക്രിപ്റ്റെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഘട്ടത്തിൽ നമുക്ക് ചില ഏരിയാസ് കുറച്ചും കൂടി ഇങ്ങനെയെല്ലാം വേണമെന്നുള്ള സജഷൻസ് പോലും മൂപ്പരോട് ചോദിച്ചിട്ടാണ് ഓക്കെ നമുക്ക് ഈ ഒരു ലാസ്റ്റത്തെ ആ ഫൈനൽ ആക്ടിൽ നമ്മൾ ആക്ച്വലി സൂരജ് നമുക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ട് നന്നായിരുന്നു, ഇതാണോ ഇതാണോ ഈ ഓപ്ഷനാണോ നല്ലത്, ഏതായിരിക്കും ഇമ്പാക്റ്റ് ഉണ്ടാവുക എന്നുള്ള സൂരജിന് കറക്റ്റായിട്ടുള്ള സൂരജ് പറയും, നമുക്ക് ഇങ്ങനെ ചെയ്താലായിരിക്കും കൂടുതൽ. അപ്പോൾ നമുക്ക് ആ ഒരാൾ സ്ട്രോങ് ആയിട്ട് പറയുമ്പോൾ നമുക്ക് ഭയങ്കര എനർജി അല്ലേ. അപ്പോൾ അങ്ങനത്തെ കാര്യത്തിലെല്ലാം സൂരജിൻ്റെ എഡിറ്റിങ്ങും എല്ലാം നമുക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഈ സിനിമയിൽ ഇപ്പൊ ഞാൻ ഇന്നലെ രണ്ടാം തവണ വീണ്ടും കാണുന്നുണ്ട്. എൻ്റെ റീവാച്ചിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയത് ഈ തുടക്കത്തിൽ അപർണ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ചുമ്മാ തൊടിയിലൂടെയൊക്കെ നടന്ന് ഫോട്ടോ ഒക്കെ എടുക്കുമല്ലോ.
ഉം.
അപ്പൊ ആ സമയത്ത് അപർണ നിൽക്കുന്നതിന്റെ പുറകിലായിട്ട് ഒരു പുറ്റ് നിൽക്കുന്നുണ്ട്, ഉറുമ്പ് പാമ്പിന്റെ എന്താ പറയുക വിട്ടേക്കുന്നുണ്ട്.
ഉം. ഉം. ആ.
വേറെ ആ ടൈം പീരീഡിന് മുന്നത്തെ ഒരു ടൈം ലൈനിലെ ഒരു ഇൻസിഡന്റ് സമയത്ത് ഈ ജേക്കബ് അങ്കിളായിട്ടുള്ള ആസിഫിന്റെ ഒരു സംസാര സമയത്ത് സെയിം പുറ്റ് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്.
ഉം. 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 ഉം.
ഇത് ടൈം ലൈനിൽ നല്ല ഗ്യാപ്പുള്ള രണ്ട് സമയമാണ്.
ഉം. ഉം. ഉം.
ആ ഒരു ഡീറ്റെയിലിംഗ് എന്നെ ഭയങ്കരമായിട്ട് ഹുക്ക് ചെയ്തിരുന്നു.
ഉം. ഓക്കെ.
അതുപോലെ ഈ എന്താ പറയാ സുമദത്തന്റെ ഈ പറഞ്ഞ അവിടെ ചെയ്തിട്ടുള്ളൊരു പ്രോസ്തറ്റിക് പരിപാടി ഉണ്ടല്ലോ, അത് ഫസ്റ്റ് വാച്ച് ഞാൻ അത്രയും ഭയങ്കര ഹുക്കല്ലായിരുന്നു.
ഉം.
സെക്കൻഡ് വാച്ച് ഞാൻ ഭയങ്കര ഫോക്കസ്ഡ് ആയിട്ട് ആ ഡീറ്റെയിലിംഗ്, അത് ആ ചലനങ്ങൾ വരുമ്പോഴെല്ലാം ഞാൻ അതിൽ ഭയങ്കര ഫോക്കസ്ഡ് ആയിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ ഇതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ടല്ലോ ഫോറസ്റ്റ് ഓഫീസർ, അവിടെ ഭയങ്കര കൺവിൻസിങ് ആണ്.
ഉം. ഉം. ഉം.
പിന്നെ ഈ എന്താ പറയാ ഈ നോർത്ത് ഈസ്റ്റേൺ ഫോക്ക് കേട്ടോണ്ടിരുന്ന് ഷെൽഫ് തുറന്ന് അടയ്ക്കുന്നിടത്ത് ഇത് നേരെ കട്ടു നമ്മുടെ ഈ പറയുന്ന സറൗണ്ടിൽ നിന്ന് കട്ടു ടേപ്പ് റെക്കോർഡറാണ്.
ഉം. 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 ഉം.
ഇതിലെല്ലാം നമ്മൾ ഫസ്റ്റ് വാച്ച് നമ്മളിതൊന്നും ശ്രദ്ധിക്കാൻ നമ്മൾ ആ വേൾഡിൽ ലോക്കായിരിക്കുന്നു.
ഉം. ഉം.
സെക്കൻഡ് വാച്ച് കൂടുതൽ ഡീറ്റെയിലിങ്ങിലോട്ട് ഇതെല്ലാം പോകുന്നുണ്ട്.
ഉം. ഉം.
ഇതെങ്ങനെ ചോദിക്കാനുള്ള ഈ ഡീറ്റെയിലിംഗ് പ്ലേസ് ചെയ്യുന്നത് ഈ പുറ്റാവട്ടെ, ഈ പറഞ്ഞ സുമതത്തിന്റെ ആവട്ടെ, സൗണ്ടിലാവട്ടെ, അതിൽ ശരിക്ക് മേക്കർ എടുക്കുന്ന ഒരു നെക്സ്റ്റ് ലെവൽ അപ്രോച്ച് കൂടിയാണല്ലോ.
ഉം. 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 ഉം.
എഴുതി തന്നത് ചിലപ്പോൾ അത് ഉണ്ടാവണമെന്നില്ല, അതിന് മുകളിലുള്ള പണികളാണല്ലോ.
അതെ അതെ.
ശരിക്കും അതൊക്കെ എങ്ങനെയാണ് ശരിക്കും ഒരു അത് നിങ്ങൾക്കൂടെ ഒരു പേഴ്സണൽ ഹൈ ആയിരിക്കില്ലേ ചെയ്ത് വയ്ക്കുമ്പോൾ?
അതെ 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 അതെ. ചില ചില ഇപ്പോൾ സുമതത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് പർട്ടിക്കുലർലി അവൻ്റെ ജഗദീഷ് ഏട്ടൻ്റെ കൈ കാണിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അതെല്ലാം നിങ്ങൾക്ക് റീഡ് ചെയ്തിട്ടുണ്ട്. അത് പല ഏരിയാസിലും ഒക്കെ.
ഫസ്റ്റ് വാച്ചിൽ ഇതിൽ നമ്മൾ കിട്ടുന്നില്ല, സെക്കൻഡ് വാച്ച് നമ്മൾ ഫസ്റ്റ് ലോക്ക് ആവുന്നുണ്ട്.
ആ, അത് കിട്ടുന്നില്ല. സെക്കൻഡ് ഫസ്റ്റ് ലോക്കാകുന്നുണ്ട്. അതാണ് നമ്മൾ അങ്ങനെ ഭയങ്കര എംഫസൈസ് ചെയ്തിട്ട് ഓക്കെ ഇത് കാണിക്കണം എന്നുള്ള അങ്ങനെ ഫീഡ് ചെയ്യുന്ന രീതിയിലൊന്നും കാര്യങ്ങൾ ഒന്നും എവിടെയും ചെയ്തിട്ടില്ല. അതെല്ലാമാണ് ഇതിൻ്റെ ഒരു നിങ്ങൾ സെക്കൻഡ് വാച്ചിൽ ഇതിന് എന്താ പറയുക ഓൾറെഡി കണ്ടതിൻ്റെ ഫുൾ ആ മൈൻഡിൽ ഇത് ഉണ്ട്. നെക്സ്റ്റ് ടൈം കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഹൈയും നിങ്ങൾക്ക് കിട്ടുന്നത് എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതാണ് ചെറിയ ചെറിയ ഡീറ്റെയിൽസ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അതിൽ കണ്ടിട്ടുണ്ടാവില്ല, മറ്റേ ചെടിയെല്ലാം വളരുന്നത് കണ്ടിട്ടുണ്ടാവും. മറ്റേ അതെല്ലാം നമ്മൾ ആക്ച്വലി അതെല്ലാം നമ്മൾ ഒരു മണി പ്ലാന്റ് ആദ്യം ഞാൻ പറഞ്ഞതാണ്, ഓക്കെ ഒരു മണി പ്ലാന്റ് നമുക്ക് കിട്ടിലൊരു മണി പ്ലാന്റ് വേണം മുന്നിൽ, അതാകെ ഫിറ്റാക്കി.
ആ, യെസ് യെസ് യെസ്.
പക്ഷെ പിന്നെ നമുക്കിത് ഷൂട്ടിൻ്റെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലൈമാക്സ് എടുക്കണം, ക്ലൈമാക്സിന് ശേഷം വേറൊരു സീന്, അപ്പം വേറെ സീനിന് എന്തുകൊണ്ട് കണ്ടിന്യൂസ് അല്ലല്ലോ ചെയ്യുന്നത്.
ഇതിന് വളർന്നതിന് കണ്ടിട്ട്
അപ്പം മണി പ്ലാന്റ് പിന്നെയും പിന്നെയും അത് മണി പ്ലാന്റ് പിന്നെയും കട്ട് ചെയ്യും. അയ്യോ എന്ന് പറഞ്ഞാൽ മണി പ്ലാന്റ് അങ്ങനത്തെ മണി പ്ലാന്റ് കിട്ടുകയില്ല, വലിയ ഇലകളുള്ള മണി പ്ലാന്റാണ്. അപ്പം ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടായിരിക്കും ഇതെല്ലാം ഒരു അതെ സംഭവം.
അല്ലെങ്കിൽ ഒന്നും ഈ കുട്ടിയായിട്ട് ചെയ്ത ക്യാരക്ടർ ഈ പറഞ്ഞ അപ്പുപിള്ള, അപ്പുപിള്ളക്ക് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത് ഈ ക്യൂരിയോസിറ്റിയുള്ള മനുഷ്യനാണ്.
ആ അതെ.
നമ്മൾ ഓഡിയൻസിന് ഇയാൾ ഭയങ്കര കാർക്കശക്കാരനാണ്, മുൻശുണ്ടിയാണ്, ഒന്നും അത് ഈസിലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, അയാൾക്ക് മനസ്സിലാവുന്നില്ല അയാൾ എന്താ പറയുന്നത്, പലതും പലരും കണക്ട് ആവുന്നില്ല, അയാളുടെ ദേഷ്യം, കോപം, ഒരു തരത്തിലും സമരസപ്പെടാൻ തോന്നാത്ത തരത്തിലുള്ളൊരു മനുഷ്യൻ.
ഉം. ഉം. ഉം.
ഈ അപ്പുപിള്ളയെ കുട്ടേട്ടനെ പോലെ ഒരു ഭയങ്കര ലെജൻഡറി ആയിട്ടുള്ള പെർഫോമർക്ക് ഫീഡ് ചെയ്ത് കൊടുക്കുന്നതും അവിടെ നിന്ന് കിട്ടുന്ന ഒരു ഔട്ട്പുട്ട് ഉണ്ടല്ലോ, ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോട്ട് കുട്ടേട്ടനെ വെക്കുമ്പോൾ നിങ്ങൾ എത്രയും നാൾ ഫീഡ് ചെയ്ത് കൊടുത്ത, വായിക്കാൻ കൊടുത്ത, നിങ്ങളുടെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്ത അപ്പുപിള്ള, അത് ആ മൊമെന്റ് എങ്ങനെ ശരിക്കും?
ഉം. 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 അതാണ് എന്താണ് നമുക്ക് ഏത് ക്യാരക്ടറിനോടും നമ്മൾ ആദ്യം ക്യാരക്ടറിനെ ഡിസ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കുട്ടേട്ടൻ്റെ കാര്യത്തിൽ തന്നെ നമ്മൾ ആദ്യം തന്നെ ഇപ്പോൾ ബാഹുലി ഇതിനെ കൺസീവ് ചെയ്ത സമയത്ത് ഈ ക്യാരക്ടറിനെ എഴുതുന്ന സമയത്ത് അനൻ പിള്ള സാറിൻ്റെ പല മാനറിസം അല്ലെങ്കിൽ ഡയലോഗ്സ്, ഡെലിവറി, ഈ കാര്യങ്ങളെല്ലാമാണ് ബാഹുലിൻ്റെ മനസ്സിലുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇത് കുട്ടേട്ടനോട് നമ്മളിത് പറഞ്ഞിട്ടില്ല. കുട്ടേട്ടനോട് ഇപ്പോഴാണ് റീസെൻ്റ്ലി പറഞ്ഞത്. കുട്ടേട്ടൻ ഞെട്ടി.
ഉം.
പറഞ്ഞാൽ എൻ പിള്ള സാറിൻ്റെ പക്ക ഇതെല്ലാമാണ് നമ്മുടെ ഈ ക്യാരക്ടറിനുള്ളത്.
ഉം.
പക്ഷേ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ വേറെ അനൻ പിള്ള സാറിൻ്റെ വേറൊരു വേർഷൻ എന്നുള്ള സാധനമായിരുന്നു ആലോചിച്ചത്.
ഉം.
പക്ഷേ അത് കറക്റ്റായിട്ട് കുട്ടേട്ടനിൽ നിന്നും കിട്ടി. കുട്ടേട്ടനെ അറിയാതെ തന്നെ അത് ആ ക്യാരക്ടറായിട്ട് അങ്ങനെ ഒരു ക്യാരക്ടറായിട്ട് മാറി.
ഉം.
അപ്പോൾ കുട്ടേട്ടൻ ഇത് കൺസീവ് ചെയ്ത സമയത്ത് തന്നെ കുട്ടേട്ടനാണ് ആക്ച്വലി ഈ ഞങ്ങൾ കൊടുത്ത സ്കെച്ച് എന്നെല്ലാം ഞാനും സ്കെച്ച് കൊടുത്തത് ഈ രീതിയിൽ തന്നെ ഇതിൻ്റെ വേറൊരു വേർഷനായിരുന്നു കുട്ടേട്ടൻ്റെ മേക്ക് ഓവർ എങ്ങനെ ഉണ്ടാവണം എന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പം മീശയെല്ലാം ഭയങ്കര ഷാർപ്പ് ചെറിയ മീശയല്ലേ അങ്ങനെയല്ലല്ലേ.
ഉം. ഉം. മനസ്സിലായി.
അപ്പോൾ കുട്ടേട്ടൻ അതിനെ കുറച്ചൊന്ന് മാറ്റി പിടിച്ചിട്ട് എടാ ഞാൻ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതെല്ലാം കുട്ടേട്ടൻ്റെ കോളം എന്ന് പറഞ്ഞാൽ കുട്ടേട്ടൻ ആ ക്യാരക്ടറിൽ കയറി അപ്പം തന്നെ.
ഉം. ഉം.
അപ്പോൾ അതാണ് എനിക്ക് ഫസ്റ്റ് ഷോട്ടിൽ തന്നെ ഈ ഇത് വന്നപ്പോൾ ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു.
ഉം.
ഈ ഈ ഈ കാർക്കശ്യം അല്ലെങ്കിൽ ദേഷ്യം എത്ര ലെവൽ മേലെ വേണം അല്ലെങ്കിൽ എത്ര താഴ്ന്നിട്ട് വേണം ഈ ഷോട്ടിന് ഇത്രയും ദേഷ്യം എന്നിട്ട് നമുക്ക് അവിടെയാണ് ഭയങ്കര കൺഫ്യൂഷൻ ആവുക.
ഉം. ഉം. ഉം.
എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ പറയുമ്പോൾ ഫസ്റ്റ് ഡേ ഷോട്ട് എടുത്തതെന്ന് പറഞ്ഞാൽ ആ കല്യാണം കഴിഞ്ഞിട്ട് വരുന്ന ഷോട്ടാണ്.
ഉം. ആ. ഉം. വരുന്ന സമയത്തല്ല.
അപ്പോൾ അതെടുക്കാൻ കാരണം ബാഹുലിൻ്റെ ഒരു കോളായിരുന്നു. ബാഹുൽ പറഞ്ഞു, ദിൻചേട്ടാ നമുക്ക് ഈ കഥയിൽ ഇറങ്ങിട്ടിക്കൽ നമുക്ക് ഏറ്റവും ടഫസ്റ്റ് ഷോട്ട് ആദ്യം തന്നെ എടുക്കാം.
ഉം. ഉം.
ടഫസ്റ്റ് മാത്രമല്ല, ക്രൗഡഡ് ഷോട്ട്.
ഉം.
അപ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഈസാവും. പിന്നെയെല്ലാം നമുക്ക് ഭയങ്കര ഐസ് ബ്രേക്കിംഗ് മൊമെൻ്റാണത്.
നിങ്ങൾക്കൊരു ഐസ് ബ്രേക്കിംഗ് ആണല്ലോ. ഉം.
അപ്പോൾ അങ്ങനെയാണ് ആ ഒരു സീനിലേക്ക് നമ്മൾ ലാൻഡപ്പ് ചെയ്ത് ഫസ്റ്റ് ഡേ ആ സീനെടുത്തത്.
ഉം.
ഫസ്റ്റ് ഡേ എടുക്കുമ്പോൾ
<laughs> അവിടെയാണല്ലോ അപ്പുപ്പിള്ള മൊത്തമായിട്ട് എന്താന്ന് രജിസ്റ്റർ.
അപ്പുപ്പിള്ളെ മൊത്തമായിട്ട് എന്നാണ് അതിൽ തന്നെ അതും ഫസ്റ്റ് സീന് പടത്തിലായാലും അപ്പുപ്പിള്ളനെ പടത്തിലെ ഫസ്റ്റ് സീന് വേറെയാണ്, എന്നാൽ കൂടെ അപ്പുപ്പിള്ളൻ്റെ കറക്റ്റ് ക്യാരക്ടർ നോക്കും ഇതിലാണ് കൂടുതലും കാണിക്കുന്നത്.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനുള്ള സമയമായിരുന്നു.
ഉം.
എന്ന് പറഞ്ഞാൽ അത് ഏത് ലെവൽ എന്ന് പറഞ്ഞാൽ ആദ്യം കുട്ടേട്ടൻ ചെയ്തപ്പോൾ എനിക്ക് ടെൻഷനായി, ഇത്ര വേണ്ട എന്താ പറഞ്ഞാൽ ഇതിൻ്റെ കുറച്ച് ഇതാക്കി, എന്താ പറഞ്ഞാൽ ഇതിനെക്കാട്ടും അപ്പുറമുള്ള സാധനങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഭയങ്കര തോട്ടിൽ ഭയങ്കര
ഉം. അതായത് ഓരോ മൊമെന്റിലും ഇമോഷൻ ഇയാൾ എത്രമാത്രം ദേഷ്യപ്പെടണം, പൊട്ടിത്തെറിക്കണം.
ദേഷ്യപ്പെടണം, അത് പൊട്ടിത്തെറിക്കണം.
ഉം.
എന്താ പറഞ്ഞാൽ ഇപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ 500-ൻ്റെ ക്യാരക്ടർ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പൊട്ടിത്തെറിക്കില്ല, പക്ഷേ അയാളുടെ വാക്കുകൾ തന്നെ ഭയങ്കര അങ്ങ് അങ്ങനെയുള്ള സംഭവമില്ലേ, സെറ്റിലായിട്ടുള്ള സാധനങ്ങളായെങ്കിലും
ഉം. ഉം. നമ്മളൊന്ന് പേടിക്കുന്നുണ്ട്. ഉം. ഭയങ്കര അതോറിറ്റി, ഡോമിനൻസ്.
അതോറിറ്റി, ഡോമിനൻസ്.
ഉം.
അപ്പോൾ ആ സാധനമാണ് നമ്മളെ മനസ്സിൽ ഇങ്ങനെയുള്ളത്.
ഉം.
അപ്പോൾ കുട്ടേട്ടൻ അത് ഭയങ്കര ഓവറായിട്ട് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ മീറ്റർ അങ്ങ് മാറി.
ഉം.
ഓക്കെ, അപ്പോൾ ഞാൻ കുട്ടേട്ടനോട് കുട്ടേട്ടാ,
ഉം. <laughs>
അപ്പോൾ കുട്ടേട്ടൻ പിന്നെ അത് ചില സമയം കണ്ടിന്യൂസ് ആയില്ല, പക്ഷേ കുട്ടേട്ടൻ ചില ഏരിയ ഓക്കെ ശരി എന്ന് പറഞ്ഞ് ചെയ്യും.
ഉം. ഉം.
അപ്പം പക്ഷേ പിന്നെ എനിക്കത് കൂടുതൽ പറയേണ്ടി വന്നിട്ടില്ല എന്നാണ് സത്യം പറഞ്ഞാൽ.
ഉം.
എന്താ പറഞ്ഞാൽ പല ഏരിയാസിലും മൂപ്പര് കറക്റ്റ് മീറ്റർ പിടിച്ചിട്ടുണ്ട് എല്ലാവരും.
ഉം.
ഒരു 4 ദിവസം കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഓക്കെ കുട്ടേട്ടൻ
ഉം. ട്രാക്കിലെ.
ട്രാക്കിലായി. കുട്ടേട്ടൻ ആസിയും ഇതേമാതിരി തന്നെ ഓരോ ക്യാരക്ടറും നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ.
ഉം. ഉം.
എന്തുകൊണ്ടെന്ന് ഇപ്പോൾ അമ്മിണിപ്പിള്ള ചെയ്യുമ്പോൾ നമുക്ക് ഇത്ര കൺഫ്യൂഷൻസ് ഒന്നുമില്ല. എന്താ പറഞ്ഞാൽ അതിന് ആ ഒരു ഫൺ എലിമെൻ്റ് ഉണ്ട്, നമുക്കറിയാം.
ഉം.
ഓക്കെ, ആകെ അമ്മിണിപ്പിള്ള എന്ന് പറഞ്ഞ ക്യാരക്ടറിനാണ് ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നത്.
ഉം.
എന്താ പറഞ്ഞാൽ ഓക്കെ ഇയാൾ ചെയ്യുന്നത്, പക്ഷെ ഇതിലങ്ങനെ ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേറെ ലെവലിൽ, ഇത് വേറെ ലേയേഴ്സും.
അതെ.
അയ്യോ, അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ എല്ലാവരെയും ഒരു കൂട്ടായ്മയോടെ ചെയ്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ അസിസ്റ്റൻസുമാർ എല്ലാ രീതിയിലും ഭയങ്കര ഹെൽപ്പുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ ടീം വർക്ക്.
ഉം. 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 ഈ ടീം വർക്കിന്റെ.
അയ്യോ, ടീം വർക്ക് ഭയങ്കര അത് അവരുടെ ഒപ്പമുണ്ടെങ്കിലേ അത് ഭയങ്കര കൈ ഇങ്ങനെ മൂപ്പര് അത് അങ്ങനത്തെ ഡീറ്റെയിൽസ് കുട്ടിയായിട്ട് ഭയങ്കര രസമായിട്ട് ഇതെല്ലാം അവർ മൂപ്പര് കോളായിരുന്നു കേട്ടോ.
Yes yes yes.
ഇതെല്ലാം കൈ ഇങ്ങനെ മറ്റേതെല്ലാം ഒക്കെ ടെൻഷനാകുമ്പോൾ നമുക്ക് വേറെയായിരുന്നു.
Okay okay. ഉം. ഉം.
പക്ഷേ ഈ കൈ അല്ലെങ്കിൽ ഇത് അമ്മിണിപ്പിള്ളയിലും മൂപ്പര് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ആസിനെ നല്ല കോംബോ ആരെന്നുള്ള ചോദ്യത്തിൽ അങ്ങനെ അങ്ങനെ വന്നപ്പം പിന്നെ നമുക്ക് കുറച്ച് മെച്യൂർഡായിട്ടും തോന്നണം.
ഉം.
നമുക്ക് ഭയങ്കര പ്ലാസ്റ്റിക് ഇമേജിലുള്ള ആരെയും വേണമെന്നുള്ള ആദ്യം തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അപർണേലേക്ക് ലാൻഡ് ആയത്. അപർണ ഓക്കെ നന്നായിട്ടുണ്ടല്ലോ, നമ്മൾ അപർണ നല്ലൊരു കോംബോ, മീൻസ് ഓൾറെഡി അവർ പല പടങ്ങളിലും ഭയങ്കര ഹിറ്റ് കോംബോ ആണ്. അപ്പോൾ ആ സമയത്ത് നോക്കുമ്പോൾ അപർണ ഭയങ്കര കുറച്ച് വെയിറ്റ് എല്ലാം കൂടിയിട്ടുള്ള ഒരു ഗെയിൻ ചെയ്ത് ഇരിക്കുന്ന സമയം.
ആ വെയിറ്റ് ഗെയിൻ ചെയ്തിരിക്കുന്ന സമയമായിരുന്നു.
അപ്പോൾ അത് നമുക്ക് ഭയങ്കര പ്ലസ്സായി മാറി.